സർവീസിൽ നിന്ന് വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ട Facebook ഇൽ നീണ്ട കുറിപ്പ് പങ്കുവച്ച് biju prabhakar ias. 35 വർഷത്തെ സ്വകാര്യ, കേന്ദ്ര, സംസ്ഥാന സർക്കാർ സേവനത്തിലെ അനുഭവങ്ങളും ഈ കാലയളവിലെ കയറ്റിറക്കങ്ങളും കൂടാതെ അച്ഛനും മന്ത്രിയുമായിരുന്ന തച്ചാടി പ്രഭാകരനുമായി ബന്ധപ്പെട്ട ഓർമ്മകളുമാണ് കുറിപ്പിൽ biju prabhakar പങ്കുവച്ചിരിക്കുന്നത്. ഏപ്രിൽ 30-ന് സർവീസിൽ നിന്ന് പടിയിറങ്ങുമെന്നും ഇത്രയും കാലത്തെ സേവനത്തിനിടയിൽ കയറ്റവും ഇറക്കവും കീർത്തിയും അപകീർത്തിയും ഒക്കെ കാണേണ്ടി വന്നെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ സംതൃപ്തി തോന്നുന്നുവെന്നും biju prabhakar കുറിച്ചു. സർക്കാർ സർവീസിലെത്തിയത് മൂലമാണ് സ്വന്തമായി ഒരു മേൽവിലാസം ഉണ്ടായതെന്നും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകനായി ജനിച്ചതുകൊണ്ട് സ്വന്തമായി ഒരു മേൽവിലാസം ഉണ്ടാകുന്നതുവരെ നേട്ടങ്ങളെക്കാൾ കോട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. വലിയ മാർക്കോടെ പരീക്ഷകളൊക്കെ ജയിച്ചിട്ടും അച്ഛന്റെ കെയർ ഓഫിൽ കിട്ടിയ നേട്ടങ്ങളാണതൊക്കെയെന്ന് പറഞ്ഞവരുമുണ്ടെന്നും IT at school പദ്ധതി തുടങ്ങിയപ്പോൾ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും തന്റെ IAS പദവി നിരന്തരം ചോദ്യം ചെയ്യലിന് വിധേയമായതിനെക്കുറിച്ചുമെല്ലാം biju prabhakar പോസ്റ്റിൽ പറയുന്നു. 90കളുടെ ആരംഭത്തിൽ തന്റെ കുടുംബം സാമ്പത്തികമായി തകർന്നുവെന്നും കടം തലയ്ക്കുമേലെ നിൽക്കുന്ന അവസ്ഥയിൽ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിരുന്നുവെന്നും അദ്ദേഹം പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ എഴുതിയ 3 പരീക്ഷകളിൽ മൂന്നിലും വിജയിച്ചുവെന്നും ഇതിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ജോലി തെരഞ്ഞെടുക്കുകയായിരുന്നെന്നും അദ്ദേഹം കുറിച്ചു. അവിടെ നിന്ന് ഡെപ്യൂട്ടേഷനിൽ സംസ്ഥാന സർവീസിലും പിന്നീട് മൂന്നാം റാങ്ക് വാങ്ങി ഡെപ്യൂട്ടി കളക്ടറായി വരുന്നതും അതിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു IAS ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ ചില സ്വകാര്യ കെമിക്കൽ കമ്പനികളിൽ ജോലിക്ക് അപേക്ഷിച്ചിരുന്നു. പലരും ജോലിക്കെടുത്തില്ല. ഒരു കമ്പനിയിൽ നിന്ന് മാത്രമേ ഇന്റർവ്യൂ കോൾ വന്നുള്ളൂ. ഇന്റർവ്യൂവിന് പോയപ്പോഴാണ് എന്തുകൊണ്ടാണ് മറ്റാരും ജോലിക്ക് വിളിക്കാതിരുന്നതെന്നതിന്റെ കാരണം മനസ്സിലായത്. ഇന്റർവ്യൂ ചെയ്ത ആൾ ചോദിച്ചത് ഇത്ര ഉന്നത നേതാവിന്റെ മകന് എന്തിനാണ് ജോലി? പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് രാഷ്ട്രീയ നേതാവിന്റെ മകനെ ജോലിക്കെടുത്താൽ തലവേദനയാകുമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് ജോലിക്കെടുക്കാതിരുന്നത് എന്നാണ്. ഇങ്ങനെ biju prabhakar കുറിച്ചിരിക്കുന്നു. ക്യാരി ഓവർ സിസ്റ്റം എന്ന രീതി മൂലം എഞ്ചിനീയറിംഗിൽ മാർക്ക് കുറഞ്ഞതിനെക്കുറിച്ചും സ്വന്തമായി തുടങ്ങിയ ബിസിനസ്സുകൾ പരാജയപ്പെട്ടതിനെക്കുറിച്ചും അദ്ദേഹം പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ബിസിനസ്സൊക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിനിടെയാണ് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നതും കാലൊടിഞ്ഞ് 8 മാസം കിടക്കുന്നതും. ആ കിടപ്പിലാണ് ഇന്നത്തെ പ്രശസ്ത സിനിമാക്കാരായ ഷാജി കൈലാസും വിനു കരിയത്തും ഒക്കെ ചേർന്ന് ഒരു സിനിമ പിടിക്കാനായി പോകുന്നതും ചങ്ങാതി ഫിലിംസ് എന്ന കമ്പനി തുടങ്ങി ഞങ്ങൾ ശത്രുക്കളായി അടിച്ചു പിരിയുന്നതെന്നും biju prabhakar പറയുന്നു. മാർക്ക് കുറഞ്ഞതിനാൽ ഇനി കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ട് ബോംബെയിലേക്ക് വണ്ടി കയറി. ജോലി ചെയ്യുന്നതിനൊപ്പം സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പഠിച്ച് IAS നേടാമെന്നായിരുന്നു മനസ്സിൽ. ഏതാണ്ട് 2-2.5 മാസക്കാലം ഒരു ജോലിയും ലഭിച്ചില്ല. ജോലിയുടെ വില എന്താണെന്ന് അന്ന് മനസ്സിലാക്കി. സിദ്ധിവിനായക അമ്പലത്തിൽ ചെന്ന് എല്ലാ ആഴ്ചയിലും ഗണപതിയോട് പ്രാർത്ഥിച്ച് ദൈവത്തിന് ഉറപ്പുകൊടുത്തു, എനിക്കൊരു ജോലി ലഭിച്ചാൽ ഞാൻ കഷ്ടപ്പെട്ട് ആത്മാർത്ഥതയോടെ ജോലി ചെയ്തോളാം എന്ന്. ദൈവത്തിന് കൊടുത്ത വാക്ക് ആദ്യത്തെ ജോലി മുതൽ ഇന്നുവരെ ഈ 35 വർഷക്കാലവും തുടർന്നു. IT at school പോലുള്ള പദ്ധതി തുടങ്ങിയപ്പോൾ രാത്രി 12 മണി വരെ ഓഫീസിലിരുന്ന് ജോലി ചെയ്തിരുന്നു. മക്കൾ വലുതായപ്പോൾ വീട്ടിലെത്തി രാത്രി വരെ ജോലി ചെയ്തു. സെക്രട്ടേറിയറ്റിലായാലും വൈദ്യുതി ഭവനിലായാലും ഇന്നും ഏറ്റവും അവസാനം ഓഫീസ് വിടുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഞാൻ. കാരണം ഒരു നല്ല ജോലി ലഭിക്കുക എന്നത് ഭാഗ്യമാണ്. അതിനേക്കാൾ ഉപരി സംസ്ഥാന സിവിൽ സർവീസ് ആയാലും കേന്ദ്ര സിവിൽ സർവീസ് ആയാലും അതിലൊരു ഉന്നത ജോലി കിട്ടിയത് ദൈവാനുഗ്രഹത്താലാണെന്ന് വിശ്വസിക്കുന്നതിനാൽ ജോലിയെയും ദൈവികമായി കാണാൻ സാധിച്ചു.
കരിയർ നോക്കുമ്പോൾ ചെറുപ്പത്തിൽ രണ്ട് ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, എഞ്ചിനീയർ ആകണം. രണ്ട്, കേരളത്തിലൊരു IAS ഉദ്യോഗസ്ഥനാകണം. ഇതെല്ലാം സാധിച്ചു തന്ന ദൈവത്തിനോട് നന്ദി പറയുന്നുവെന്നും biju prabhakar പറയുന്നു. എന്തായാലും സർവേശ്വരൻ അനുവദിക്കുന്ന കാലത്തോളം വിശ്രമമില്ലാതെ ജോലി ചെയ്യണമെന്നും സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കണമെന്നുമാണ് ആഗ്രഹമെന്നും എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിന്ന ഭാര്യ റീനയ്ക്കും മക്കൾക്കും നന്ദിയെന്നും തന്റെ ജോലിയോടുള്ള കൂറ് കാരണം അവരാണ് തനിക്ക് വേണ്ടി ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുക്കന്മാരെയും അദ്ദേഹം നന്ദിയോടെ ഓർക്കുന്നുണ്ട്. ജാതി മതഭേദമന്യേ വളരെയധികം മഹത് വ്യക്തികളും ദൈവവും സഹായിച്ചതുകൊണ്ടാണ് മാന്യമായി വിരമിക്കാൻ സാധിച്ചതെന്നും എല്ലാവർക്കും നന്ദിയെന്നും biju prabhakar കുറിച്ചു.